ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഷ്ടമസ്കന്ധം ഒന്നാം അധ്യായം മന്വന്തര വർണ്ണനം. രാജാവ് പറഞ്ഞു: കേട്ടേൻ സ്വയം ഭുവമനുവിൻ്റെ വംശം സവിസ്തരം പറഞ്ഞാലും മറ്റു മനുക്കൾ തൻ വംശചരിത്രവും വാഴ്ത്തി കവികൾ ആ മന്വന്തരമോരോന്നിലും ഹരിജാതനായി ദിവ്യകർമ്മങ്ങൾ ചെയ്യുകയാൽ നാലു ജാതിയും ശുഭധർമ്മങ്ങൾ പാലിച്ചത് അക്കാര്യം വിസ്തരിക്കണേ. പോയ മന്വന്തരത്തിങ്കൽ ഭഗവാൻ ഹരി ചെയ്തതും ഇപ്പോൾ ചെയ്യുന്നതും നാളെ ചെയ്യാനുള്ളതുമോതണേ. ഋഷി പറഞ്ഞു: രാജൻ, മനുക്കളാറുണ്ടിക്കൽപ്പത്തിൽ അതിലാദിമൻ സ്വയംഭുവൻ തൽക്കഥ ദേവോൽപത്തി മുതലോതിനേൻ. മനുവിൻ മക്കളാകൂതി ദേവഹൂതികളിൽ ക്രമാൽ ധർമ്മജ്ഞാനോപദേശാർത്ഥം പിറന്നു ഹരിപുത്രരായി. ഭഗവാൻ കപിലൻ ചെയ്ത കർമ്മം മുമ്പുരിയാടി ഞാൻ ഭഗവാൻ യജ്ഞനെന്തൊക്കെ ചെയ്തുവെന്നോതിടാമിനി. ആദ്യത്തെ മനുവാം സ്വയംഭുവൻ ഭാര്യാസമേതനായി കാടുപോകി തപം ചെയ്യാൻ കാമഭോഗവിരക്തിയാൽ സുനന്ദാകൂലത്തിലൊറ്റക്കാൽ തപസ്സാചരിക്കവേ ചെയ്താൻ ഘോര തപസ്. അപ്പോൾ ആഹ്വാനം ചെയ്തതിങ്ങനെ. മനു പറഞ്ഞു: വിശ്വാനപേക്ഷനാമാരെ കൊണ്ടീ വിശ്വം സചേതനം സ്വാപത്തിലും സാക്ഷി നിൽക്കും അവനെ കാൺമതില്ല നാം. ചരാചരാത്മകം വിശ്വമെവനെ കൊണ്ടു പൂർണ്ണമോ? അവൻ തരുന്നതുണ്ടാലും കാംക്ഷിക്കായി അന്യർതൻ ധനം. കാണുന്നവൻ കാഴ്ച നശിക്കാത്ത കാണപ്പെടാത്തവൻ സുവർണൻ ഭൂതനിലയൻ അദ്ദേഹത്തെ വണങ്ങുവിൻ. ആർക്കില്ല ആദ്യന്തമധ്യങ്ങൾ എൻ്റെ നിന്റെ അകമ്പുറം വിശ്വം മുഴുവനും ചേർന്നൊരാ മഹത്തൊന്നു താൻ ഋതം. ആ വിശ്വകായൻ പുരുഹൂതനീശൻ സത്യൻ സ്വയം ജ്യോതി അജൻ പുരാണൻ സ്വശക്തിയാം മായ വഴിക്കു വിശ്വസർഗാദിയെ ചെയ്വു നിരീഹനായി. അകർമ്മമിച്ഛിക്കുകിലും കർമ്മം ചെയ്തു മഹർഷിമാർ അവരും നേടി അകർമ്മം ഫലേച്ഛാമുക്തരാകയാൽ. സ്വയം സന്തുഷ്ടൻ ഭഗവാൻ ചെയ്വൂ കർമ്മം അസക്തനായി നിഷ്കാമകർമ്മിയെ ബന്ധം ക്ഷീണിപ്പിക്കില്ലൊരിക്കലും. പ്രവർത്തമാനൻ നിരഹങ്കൃതൻ ബുധൻ നിഷ്കാമനാം പൂർണ്ണൻ അനന്യചോദിതൻ സർവസ്വധർമ്മപ്രഭുവായ മാനവാചാര്യന്റെ കാൽക്കൽ പ്രണമിച്ചിടുന്നു ഞാൻ ഹരേ.
ശ്രീശുകൻ പറഞ്ഞു, മന്ത്രാർത്ഥമേവം ഘോഷിക്കും അസമാധി നിലീനനെ കണ്ടു തിന്നാൻ വന്നു വിഷപ്പാണ്ട രക്ഷസർ ദൈത്യരും. ഒരുമ്പെട്ടെത്തും അവരെ കൊന്നു രക്ഷിച്ചു വിണ്ണിനെ യാമാഖ്യദേവന്മാരൊത്തു യജ്ഞൻ സർവഗതൻ ഹരി. മനു രണ്ടാമനായി സ്വാരോജിഷനാമഗ്നിസംഭവൻ ദ്യുമാൻ സുഷേണനൻ രോചിഷ്മാൻ മുതലായവർ തൽസുതർ. ഇന്ദ്രനായി രോചനൻ ദേവന്മാരിതിൽ തുഷിതാദികൾ വേദജ്ഞർ സപ്തർഷികളായി ഊർജൻ സ്തംഭൻ തുടങ്ങിയോർ. ഋഷിവേദശിരസിന്നു തുഷിതാഭിഖ്യയാൽ ഉടൻ പ്രശസ്തനായ വിഭുവായി ജനിച്ചു ഭഗവാൻ ഹരി ഹരേ. ബാല്യത്തിൽ താൻ ബ്രഹ്മചര്യം കൈക്കൊണ്ടു വിഭു. ശിഷ്യരായി 88,000 പേരഭ്യസിച്ചു മുനിവൃത്തിയെ. പ്രിയവ്രതന്റെ മകനുത്തമൻ മൂന്നാമനാം മനു. അവന്റെ മക്കൾ പവനൻ സൃഞ്ജയൻ യജ്ഞൻ എന്നിവർ. വാസിഷ്ഠർ സപ്തർഷികളായി പ്രമദാദികൾ. ഇന്ദ്രനായി സത്യജിത്ത് അമരന്മാർ സത്യവേദശ്രുതഭദ്രരും. ധർമ്മന്റെ പത്നിയാം സൂനൃതയിൽ സത്യവ്രതത്തോടെ പ്രശസ്തൻ സത്യസേനൻ ഹര്യംശമായ അവതീർണനായി. ചതിയും ദുശീലവും ക്രൂരതയും പ്രാണിഹത്യയും കുന്നിച്ച രാക്ഷസന്മാരെ കൊന്നാനാ സത്യജിത് സഖൻ. താമസൻ മനുനാലാമൻ ഉത്തമന്റെ സഹോദരൻ പൃഥുഖ്യാതി നരൻ കേതു പത്തുണ്ടാ മനുവിൻ സുതർ. സത്യകന്മാർ ഹരികൾ വീരന്മാരും ദേവയോനികൾ ജ്യോതിർധാമാദ്യർ സപ്തർഷിഗണം ത്രിശിഖനിന്ദ്രനും വിധൃതിപുത്രരാം വൈധൃതികളായന്നു ദേവകൾ. കാലത്താൽ നഷ്ടമാം വേദം വീണ്ടെടുത്തിടിനാരവർ. ഹരിമേധസ്സിന്റെ പുത്രൻ ജാതൻ ഹരിണിയിൽ ഹരി മോചിപ്പിച്ചു മുതലയിൽ നിന്നദ്ദേഹം ഗജേന്ദ്രനെ ഹരേ. രാജാവ് പറഞ്ഞു, എമ്മട്ടു രക്ഷപ്പെടുത്തി ചൊന്നാലും ബാദരായണ ഹരി അന്നാ മുതലതൻ വായിൽ നിന്നു ഗജേന്ദ്രനെ ഏതേതു കഥ കൊണ്ട് ഉത്തമ ശ്ലോകൻ ഭഗവാൻ ഹരി പ്രശസ്തൻ. അവതാൻ പുണ്യം ധന്യം സ്വസ്ത്യയനം ശുഭം. സൂതൻ പറഞ്ഞു, പ്രായോപവിഷ്ടൻ ഹരിഭക്തിലീനനിമ്മട്ടിൽ പരീക്ഷിത്തു പറഞ്ഞ വേളയിൽ ആ ഭൂപനിൽ സാധു സദസ്സിലും കനിഞ്ഞോതി പ്രസന്നൻ മുനി ബാദരായണി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.